സംവിധായകൻ, നിശ്ചല ഛായാഗ്രാഹകൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം പ്രശസ്തൻ. ചെയ്തതെല്ലാം ഒരുപിടി മികച്ച സിനിമകൾ. യോദ്ധയുടെ രണ്ടാം ഭാഗവും രോമാഞ്ചത്തിന്റെ ഹിന്ദി പതിപ്പുമൊക്കെ ബാക്കിയാക്കിയാണ് സംഗീത് ശിവന്റെ മടക്കം.
യോദ്ധ എന്ന ഒറ്റ ചിത്രം മതി സംഗീത് ശിവനെ മലയാളികൾ ഓർക്കാൻ. തൈപ്പറമ്പിൽ അശോകനും അരശുമൂട്ടിൽ അപ്പുക്കുട്ടനും അഭ്രപാളിയിൽ നിറഞ്ഞാടിയപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കേരളക്കര. ഇന്നും നമ്മുടെ നിത്യജീവിതത്തിൽ ചിരിപടർത്തി കടന്നു വരാറുണ്ട് ആ ചിത്രത്തിലെ പല സംഭാഷണങ്ങളും.
വാർക്കലി വാർക്കലി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കണിയണം.
എന്ത് നിർത്തിക്കളഞ്ഞത്? മുഴുവൻ പാടാത്തത്
പറഞ്ഞു പാടിക്കാൻ നീ ആര്, സംഗീത സംവിധായകനോ?
സംഗീത സംവിധായകനൊന്നും അല്ലെങ്കിലും എനിക്ക് വ്യക്തിത്വമുണ്ട്.
അന്നോളം മലയാളിക്ക് പരിചിതമല്ലാത്ത നേപ്പാളിന്റെ വിശ്വാസവും സംസ്കാരവുമൊക്കെ ചിത്രത്തിന്റെ ഭാഗമായി. യോദ്ധയിലൂടെ എ ആർ റഹ്മാനെയും സംഗീത് ശിവൻ മലയാളത്തിൽ അവതരിപ്പിച്ചു. അപ്രതീക്ഷിത ഹിറ്റായി വന്ന വ്യൂഹമാണ് സംഗീത് ശിവന്റെ ആദ്യ ചിത്രം. അവതരണത്തിലെ പുതുമയിലൂടെ മികച്ച പ്രതികരണം നേടി വ്യൂഹം. പിന്നീട് ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങി ആറോളം ചിത്രങ്ങൾ.
ഓപ്പറേഷൻ ചെയ്യാൻ കത്തിയെടുക്കുമ്പോൾ സ്വന്തം ജീവൻ എന്നെ ഏൽപ്പിച്ചു മയങ്ങുന്ന രോഗികളുടെ മേൽ കൈപ്പിഴ ഉണ്ടാകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എന്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
ജോണിക്ക് മികച്ച കുട്ടികളുടെ ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം. മലയാളത്തിനു പുറമെ ബോളിവുഡിലും സജീവമായിരുന്നു സംഗീത് ശിവൻ. സണ്ണി ഡിയോളിനെ നായകനാക്കി സോർ എന്ന ചിത്രമാണ് ഹിന്ദിയിൽ ആദ്യമായി സംവിധാനം ചെയ്തത്. ക്യാ കൂൾ ഹേ ഹം, അപ്നാ സപ്ന മണി മണി തുടങ്ങി എട്ടു ചിത്രങ്ങൾ ഹിന്ദിയിൽ സംവിധാനം ചെയ്തു.
തേരെ പ്യാർ മേ, തേരി യാദ് മേ, തേരാ ഭി ഹാൽ ऐसा, മേരാ ഭി ഹാൽ ऐसा, ജാനേ യേ സാൽ കൈസാ ഹോയ് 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 ഹോയ്.
സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ഛായാഗ്രാഹകനുമായ ശിവന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലാണ് സംഗീത് ശിവൻ ജനിച്ചത്. എം ജി കോളേജ്, മാർ ഇവാനിയോസ് കോളേജിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം പിതാവിനൊപ്പം ഡോക്യുമെന്ററികളുടെ ഭാഗമായി. ഛായാഗ്രാഹകനായ സഹോദരൻ സന്തോഷ് ശിവന്റെ നിരന്തരമായ പ്രേരണയെ തുടർന്നാണ് സിനിമയിലേക്കുള്ള വരവ്. സംഗീതിന്റെ എല്ലാ മലയാള ചിത്രങ്ങളുടെയും ഛായാഗ്രാഹകനും സഹോദരൻ സന്തോഷ് ശിവനാണ്. യോദ്ധയുടെ രണ്ടാം ഭാഗമൊരുക്കാൻ ആലോചനയുണ്ടായിരുന്നു. മലയാളത്തിലെ സർപ്രൈസ് ഹിറ്റ് രോമാഞ്ചം ഹിന്ദിയിൽ റീമേക്ക് ചെയ്യാനുള്ള തയ്യാറെടുപ്പിനിടെയാണ് അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം.
പ്രണയതരംഗം നിലവിലുണർന്നു, ഹൃദയ ചഷകമാകെ രാഗമധു നിറഞ്ഞു.
ആദരാഞ്ജലികളോടെ news desk Amrita T V.